മക്കളുടെ പഠനത്തിന് ഏറ്റവും നല്ല കാര്യങ്ങളെ
മക്കളുടെ പഠനത്തിന് ഏറ്റവും നല്ല കാര്യങ്ങളെ
മഹാനായ ഇമാമുനാ ഗസാലി റഹിമഹുല്ലാ മഹാനുഭാവന്റെ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ അടർന്നു വീഴുന്ന വാക്കുകൾ അത് പെറുക്കിയെടുത്തുകൊണ്ട് വന്ന് തന്റെ ശിഷ്യഗണം ഒരു വേള തന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് അവിടുന്ന് സബക്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, പാഠം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉപ്പയതാ കുഞ്ഞുമോന്റെ കൈപിടിച്ച് കടന്നു വരികയാണ്.
മഹാനായ ഇമാമുനാ ഗസാലി റഹിമഹുല്ലാഹ് മഹാനുഭാവന്റെ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ അടർന്നു വീഴുന്ന വാക്കുകൾ അത് പെറുക്കിയെടുത്തുകൊണ്ട് വന്ന് തന്റെ ശിഷ്യഗണം ഒരു വേള തന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് അവിടുന്ന് സബക്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, പാഠം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉപ്പയതാ കുഞ്ഞുമോന്റെ കൈപിടിച്ച് കടന്നു വരികയാണ്.
വന്നുകൊണ്ട് പറഞ്ഞു, തങ്ങളെ, നിങ്ങൾ എന്തെല്ലാം പഠിപ്പിച്ചു കൊടുത്തതാണ്, ഒന്നുപോലും ഈ കുഞ്ഞുമോന്റെ ഓർമ്മയിൽ ഇല്ലല്ലോ.
വന്നുകൊണ്ട് പറഞ്ഞു, തങ്ങളെ, നിങ്ങൾ എന്തെല്ലാം പഠിപ്പിച്ചു കൊടുത്തതാണ്, ഒന്നുപോലും ഈ കുഞ്ഞുമോന്റെ ഓർമ്മയിൽ ഇല്ലല്ലോ.
അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഇവനെ വന്ന് പഠിപ്പിച്ചു നല്ലവനാക്കുന്നത്?
അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഇവനെ വന്ന് പഠിപ്പിച്ചു നല്ലവനാക്കുന്നത്?
അവനിക്ക് വയസ്സൊരുപാട് കടന്നുപോയിരിക്കുകയാ, ഇനി എന്തേ ചെയ്യുക എന്നറിയില്ലല്ലോ.
അവനിക്ക് വയസ്സൊരുപാട് കടന്നു പോയിരിക്കുകയാ, എന്തേ ചെയ്യുക എന്നറിയില്ലല്ലോ.
ഉടൻ തന്നെ മഹാനുഭാവൻ പറഞ്ഞു, മൂന്ന് കാര്യങ്ങളോ നിങ്ങളുടെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ച
ഉടൻ തന്നെ മഹാനുഭാവൻ പറഞ്ഞു, മൂന്ന് കാര്യങ്ങള് നിങ്ങളുടെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ച അൽഹംദുലില്ലാ, നിങ്ങളുടെ മക്കളുടെ ബുദ്ധി വർദ്ധിക്കാനും പഠനത്തിൽ ശ്രദ്ധ പുലർത്താനും അത് കാരണമാണ്.
അൽഹംദുലില്ലാ, നിങ്ങളുടെ മക്കളുടെ ബുദ്ധി വർദ്ധിക്കാനും പഠനത്തിൽ ശ്രദ്ധ പുലർത്താനും അത് കാരണമാണ്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധി വർദ്ധിക്കാനും നല്ല വഴികളിലൂടെ മുന്നോട്ട് പോകുവാനും അതൊരു കാരണമായിട്ട് മാറും.
മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മക്കൾക്ക് നല്ല ബുദ്ധി വർദ്ധിക്കാനും നല്ല വഴികളിലൂടെ മുന്നോട്ട് പോകുവാനും അതൊരു കാരണമായിട്ട് മാറും.
ആ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും പഠിക്കുക.
ആ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും പഠിക്കുക.
ആ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും പഠിക്കുക.
മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും പഠിക്കുക.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കുട്ടിയുമായി കടന്നു വന്നിട്ട് പറയാണ്, പഠിക്കുന്നില്ലല്ലോ, എത്രയെത്ര പറഞ്ഞു കൊടുത്താലും അവന്റെ മെമ്മറിയിലേക്കൊന്ന് കടന്നു വരുന്നില്ല.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കുട്ടിയുമായി കടന്നു വന്നിട്ട് പറയാണ്, പഠിക്കുന്നില്ലല്ലോ, എത്രയെത്ര പറഞ്ഞു കൊടുത്താലും അവന്റെ മെമ്മറിയിലേക്കൊന്നും കടന്നു വരുന്നില്ല.
അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു വഴിയെന്ന് പഠിപ്പിക്കുമോ എന്ന് മഹാനുഭാവനോട് ചോദിക്കുമ്പോ പറഞ്ഞു, വല്ലാ, നിങ്ങളുടെ മക്കൾ നല്ല കൂർമ്മ ബുദ്ധിയുള്ളവരാകണോ, നല്ല ഓർമ്മയുള്ളവരാകണോ?
അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു വഴിയെന്ന് പഠിപ്പിക്കുമോ എന്ന് മഹാനുഭാവനോട് ചോദിക്കുമ്പോ പറഞ്ഞു, വല്ലാ, നിങ്ങളുടെ മക്കൾ നല്ല ബുദ്ധിയുള്ളവരാകണോ, നല്ല ഓർമ്മയുള്ളവരാകണോ?
ഞാൻ ഈ വിഷയം ഇങ്ങനെ പഠിക്കുമ്പോ തന്നെ മനസ്സ് വല്ലാതെ പിടഞ്ഞു പോവുകയാണ്.
ഞാൻ ഈ വിഷയം ഇങ്ങനെ പഠിക്കുമ്പോ തന്നെ മനസ്സ് വല്ലാതെ പിടഞ്ഞു പോവുകയാണ്.
നമ്മുടെ ഉമ്മമാര് നമ്മുടെ ഉപ്പമാര് ശ്രദ്ധിക്കാതെ കടന്നു പോകുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ ഉപ്പമാര് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ.
നമ്മുടെ ഉമ്മമാര് നമ്മുടെ ഉപ്പമാര് ശ്രദ്ധിക്കാതെ കടന്നു പോകുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ ഉപ്പമാര് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ എന്നാൽ ഞാൻ അവിടെ നിന്ന് മക്കൾക്ക് ബുദ്ധി വർദ്ധിക്കാനുള്ള മൂന്ന് കാര്യം പഠിപ്പിച്ചു തരാം.
എന്നാൽ ഞാൻ അവിടെ നിന്ന് മക്കൾക്ക് ബുദ്ധി വർദ്ധിക്കാനുള്ള മൂന്ന് കാര്യം പഠിപ്പിച്ചു തരാം. മഹാനുഭാവന്റെ മുമ്പിൽ കൈപിടിച്ചുകൊണ്ട് കടന്നു വന്ന ആ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു കൊടുക്കുന്ന മൂന്ന് കാര്യങ്ങൾ ചെയ്യുക.
മഹാനുഭാവന്റെ മുമ്പിൽ കൈപിടിച്ചുകൊണ്ട് കടന്നു വന്ന ആ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു കൊടുക്കുന്ന മൂന്ന് കാര്യങ്ങൾ ചെയ്യുക.
അതിൽപ്പെട്ട ഒന്നാമത്തത്, നിങ്ങളുടെ മക്കൾ എഴുന്നേറ്റാൽ ആ മക്കളെ കൊണ്ട് മിസ്വാക്ക് നല്ലതുപോലെ ചെയ്യിപ്പിക്കുക.
അതിൽപ്പെട്ട ഒന്നാമത്തത്, നിങ്ങളുടെ മക്കൾ എഴുന്നേറ്റാൽ ആ മക്കളെ കൊണ്ട് മിസ്വാക്ക് നല്ലതുപോലെ ചെയ്യിപ്പിക്കുക.
ഉസ്താദേ, നമ്മുടെ മക്കളൊക്കെ അങ്ങനെ പല്ല് തേക്കുന്നവരാണ്, നല്ലതുപോലെ പല്ല് തേക്കുന്നവരാണ്.
നമ്മുടെ മക്കളൊക്കെ അങ്ങനെ പല്ല് തേക്കുന്നവരാണ്, നല്ലതുപോലെ പല്ല് തേക്കുന്നവരാണ്.
എന്നാൽ അവിടുന്ന് മഹാനുഭാവൻ പറഞ്ഞു കൊടുത്തു, പല്ല് തേക്കുമ്പോൾ അധികമായി ആ മക്കളെ കൊണ്ട് തേൽപ്പിക്കേണ്ടുന്നത് വായുടെ അകംഭാഗത്തും, അതായത് മുകൾ പല്ലിന്റെ ആ ഭാഗങ്ങളിൽ വളരെ കുറച്ചുകൂടെ നിങ്ങൾ തേപ്പിക്കണമെന്നാണ്.
എന്നാൽ അവിടുന്ന് മഹാനുഭാവൻ പറഞ്ഞു കൊടുത്തു, പല്ല് തേക്കുമ്പോൾ അധികമായി ആ മക്കളെ കൊണ്ട് തേൽപ്പിക്കേണ്ടുന്നത് വായുടെ അകംഭാഗത്തും, അതായത് മുകൾ പല്ലിന്റെ ആ ഭാഗങ്ങളിൽ വളരെ കുറച്ചുകൂടെ നിങ്ങൾ തേപ്പിക്കണമെന്നാണ്.
എല്ലാ മക്കളും പല്ല് തേക്കും.
എല്ലാ മക്കളും പല്ല് തേക്കും.
പക്ഷെ പല്ല് തേക്കുമ്പോ നമ്മുടെ പല്ലിന്റെ, മക്കളുടെ പല്ലിന്റെ മുകൾ ഭാഗം, ആ ഭാഗത്ത് രണ്ട് ഭാഗത്തും നല്ലതുപോലെ തേച്ചു കൊടുക്കണം.
പക്ഷെ പല്ല് തേക്കുമ്പോ നമ്മുടെ പല്ലിന്റെ, മക്കളുടെ പല്ലിന്റെ മുകൾ ഭാഗം, ആ ഭാഗത്ത് രണ്ട് ഭാഗത്തും നല്ലതുപോലെ തേച്ചു കൊടുക്കണം.
അത് കുട്ടികളുടെ ബുദ്ധിക്ക് നല്ലൊരു മാറ്റമുണ്ടാകാൻ കാരണമാ.
അത് കുട്ടികളുടെ ബുദ്ധിക്ക് നല്ലൊരു മാറ്റമുണ്ടാകാൻ കാരണമാ.
അതെപ്പോഴെന്നറിയുമോ? ഒരു പ്രാവശ്യമല്ല, രാവിലെ എഴുന്നേറ്റാലും അതുപോലെ തന്നെ കിടക്കാൻ നേരത്തും ആ മക്കളെ കൊണ്ട് ഇതുപോലെ ചെയ്യിപ്പിച്ചു പോയാൽ
അതെപ്പോഴെന്നറിയുമോ? ഒരു പ്രാവശ്യമല്ല, രാവിലെ എഴുന്നേറ്റാലും അതുപോലെ തന്നെ കിടക്കാൻ നേരത്തും ആ മക്കളെ കൊണ്ട് ഇതുപോലെ ചെയ്യിപ്പിച്ചു പോയാൽ
അങ്ങനെ ഉള്ള ആ മക്കളെ
അങ്ങനെ ഉള്ള ആ മക്കളെ
കൊണ്ട് ചെയ്യിപ്പിച്ചു പോയാൽ അതേറ്റവും നല്ലതാണ്.
കൊണ്ട് ചെയ്യിപ്പിച്ചു പോയാൽ ഏറ്റവും നല്ലതാണ്.
മക്കളെ കൊണ്ട് അങ്ങനെ നല്ലതുപോലെ പല്ല് തേപ്പിച്ചാൽ അതേറ്റവും നല്ലതാണ്.
മക്കളെ നല്ലതുപോലെ പല്ല് തേപ്പിച്ചാൽ അത് ഏറ്റവും നല്ലതാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ചിന്തിച്ചു മനസ്സിലാക്കണം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ചിന്തിച്ചു മനസ്സിലാക്കണം.
നമ്മുടെ മുകൾ ഭാഗം, മക്കളുടെ മുകൾ ഭാഗവും ഈ രണ്ട് ഭാഗം എന്ത് ചെയ്യുക, രാവിലെയും വൈകുന്നേരം തേപ്പിക്കുക.
നമ്മുടെ മുകൾ ഭാഗം, മക്കളുടെ മുകൾ ഭാഗവും രണ്ട് ഭാഗം രാവിലെയും വൈകുന്നേരം തേപ്പിക്കുക.
അങ്ങനെ നല്ലതുപോലെ മക്കളെ നല്ലതുപോലെ തേപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു വരിക.
അങ്ങനെ നല്ലതുപോലെ മക്കളെ നല്ലതുപോലെ തേപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു വരിക.
നമ്മളെല്ലാരും ചെയ്യുന്നവരാണ്.
നമ്മളൊക്കെ നമ്മളെല്ലാവരും ചെയ്യുന്നവരാണ്.
എന്നാൽ അവിടുന്ന് നമ്മുടെ മക്കളെ കൊണ്ട് ബിസ്മി ചൊല്ലിപ്പിക്കുക.
എന്നാൽ അവിടെ നമ്മുടെ മക്കളെ കൊണ്ട് ബിസ്മി ചൊല്ലിപ്പിക്കുക.
ആ ബിസ്മി ചൊല്ലിപ്പിച്ച നല്ലതുപോലെ പല്ല് തേപ്പിക്കുമ്പോ മുകൾ ഭാഗത്ത് നല്ലതുപോലെ കുറച്ചുകൂടെ തേക്കാൻ പറയുക.
ആ ബിസ്മി ചൊല്ലിപ്പിച്ച നല്ലതുപോലെ പല്ല് തേപ്പിക്കുമ്പോ മുകൾ ഭാഗത്ത് നല്ലതുപോലെ കുറച്ചുകൂടെ തേക്കാൻ പറയുക.
നമ്മുടെ മക്കളൊക്കെ മുൻഭാഗവും രണ്ട് സൈഡും കുറെ നേരം തേക്കും.
നമ്മുടെ മക്കളൊക്കെ മുൻഭാഗവും രണ്ട് സൈഡും കുറെ നേരം തേക്കും.
കാരണം അത് പുറത്ത് കാണാനുള്ള പല്ലാണ്, ചിരിച്ചാ പുറത്ത് കാണാനുള്ളവരാണ്.
കാരണം അത് പുറത്ത് കാണാനുള്ള പല്ലാണ്, ചിരിച്ചാ പുറത്ത് കാണാനുള്ളവരാണ്.
അത് നമ്മൾ എന്ത് ചെയ്യുക, പുറത്ത് കാണുക.
അത് നമ്മൾ എന്ത് ചെയ്യുക, പുറത്ത് കാണുക.
നമ്മൾ എന്ത് ചെയ്യുക, പുറത്ത് കാണിക്കാനുള്ളതല്ല.
നമ്മൾ എന്ത് ചെയ്യുക, പുറത്ത് കാണിക്കാനുള്ളതല്ല.
ഇത് ഈ പല്ലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പറയുമ്പോ അത് ഏറ്റവും നല്ലതാണ്.
ഇത് ഈ പല്ലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പറയുമ്പോ അത് ഏറ്റവും നല്ലതാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു നൽകട്ടെ.
അല്ലാഹു സന്തോഷത്തിന്റെ വഴികൾ അല്ലാഹു നമുക്ക് ചൊരിഞ്ഞു നൽകട്ടെ.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഒന്ന് നല്ലതുപോലെ പല്ല് തേപ്പിക്കലാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഒന്ന് നല്ലതുപോലെ പല്ല് തേപ്പിക്കലാണ്.
രണ്ടാമത്തതോ, ആ പ്രിയപ്പെട്ട മക്കളെ പല്ല് തേപ്പിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ കുളിപ്പിക്കലാണ്.
രണ്ടാമത്തതോ, ആ പ്രിയപ്പെട്ട മക്കളെ പല്ല് തേപ്പിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ കുളിപ്പിക്കലാണ്.
കൊച്ചുമക്കളാണെങ്കിൽ എങ്ങനാണ്?
കൊച്ചുമക്കളാണെങ്കിൽ എങ്ങനാണ്?
കാന ഹാറ, ചൂടുവെള്ളത്തിലല്ലാതെ നല്ല തണുത്ത വെള്ളത്തിൽ മക്കളെ രാവിലെ കുളിപ്പിക്കുക.
ചൂട് വെള്ളത്തിലല്ലാതെ നല്ല തണുത്ത വെള്ളത്തിൽ മക്കളെ രാവിലെ കുളിപ്പിക്കുക.
അതവരുടെ ബുദ്ധി വർദ്ധിക്കാൻ കാരണമാണ്.
അതവരുടെ ബുദ്ധി വർദ്ധിക്കാൻ കാരണമാണ്.
അതവർക്കുള്ള ബുദ്ധിക്കു നല്ല മാറ്റമുണ്ടാകുന്നതാണ്.
അതവർക്കുള്ള ബുദ്ധിക്ക് നല്ല മാറ്റമുണ്ടാകുന്നതാണ്.
അതവരുടെ ബുദ്ധിക്ക് കോട്ടമുണ്ടാക്കില്ല.
അതവരുടെ ബുദ്ധിക്ക് കോട്ടമുണ്ടാക്കില്ല.
കാരണം അവരുടെ മെമ്മറിക്ക് ഇങ്ങനെ കറങ്ങി കറങ്ങി ചിന്തിക്കാൻ അതവർക്കൊരു കാരണമാകുമെന്ന് ഇമാമുനാ ഗസാലി റഹിമഹുള്ളയുടെ ശിഷ്യൻ അവർക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് അവരെ ഒന്ന് കുളിപ്പിക്കുക, അല്ലെങ്കിൽ കുളിക്കാൻ പറയാ.
കാരണം അവരുടെ മെമ്മറിക്ക് ഇങ്ങനെ കറങ്ങി കറങ്ങി ചിന്തിക്കാൻ അതവർക്കൊരു കാരണമാകുമെന്ന് ഇമാമുനാ ഗസാലി റഹിമഹുള്ളയുടെ ശിഷ്യൻ അവർക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് അവരെ ഒന്ന് കുളിപ്പിക്കുക, കുളിക്കാൻ പറയാ.
അതൊരു വല്ലാത്തൊരു കാര്യം.
അതൊരു വല്ലാത്തൊരു കാര്യം.
നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
പല്ലേച്ച് വന്നാൽ നമ്മളൊക്കെ നേരെ ഭക്ഷണം കൊടുക്കും, പിന്നെ പോയി കുളിക്കാൻ പറയും, ഇല്ലേ?
പല്ലേച്ച് വന്നാൽ നമ്മളൊക്കെ നേരെ ഭക്ഷണം കൊടുക്കും, പിന്നെ പോയി കുളിക്കാൻ പറയും, ഇല്ലേ?
അതാണ് ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്.
അതാണ് ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്.
രണ്ടാമത്തെ കാര്യം പറയാണ്, ഉച്ച സമയത്ത് ഭക്ഷണം കഴിച്ചാൽ, ഉച്ച സമയത്ത് ഭക്ഷണം കഴിച്ചാൽ ഉടൻ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കുളിപ്പിച്ചു കൊടുക്കരുത്.
രണ്ടാമത്തെ കാര്യം പറയാണ്, ഉച്ച സമയത്ത് ഭക്ഷണം കഴിച്ചാൽ, ഉച്ച സമയത്ത് ഭക്ഷണം കഴിച്ചാൽ ഉടൻ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കുളിപ്പിച്ചു കൊടുക്കരുത്.
അതുമാത്രവുമല്ല, നിങ്ങളും ഭക്ഷണം കഴിച്ച പാടെ കുളിപ്പിക്കാനും നിൽക്കരുത്.
അതുമാത്രവുമല്ല, നിങ്ങളും ഭക്ഷണം കഴിച്ച പാടെ കുളിപ്പിക്കാനും നിൽക്കരുത്.
ഭക്ഷണം കഴിച്ചാലുടൻ ഉച്ച സമയത്ത് നിങ്ങളുടെ മക്കളെ നിങ്ങൾ കുളിപ്പിക്കരുത്.
ഭക്ഷണം കഴിച്ചാലുടൻ ഉച്ച സമയത്ത് നിങ്ങളുടെ മക്കളെ നിങ്ങൾ കുളിപ്പിക്കരുത്.
അത് അവരുടെ ബുദ്ധി നഷ്ടപ്പെടാൻ കാരണം.
അത് അവരുടെ ബുദ്ധി നഷ്ടപ്പെടാൻ കാരണം.
അതാണ് ചില ആളുകൾ പണ്ടുള്ളവരൊക്കെ ഈ ഒരു ചൊല്ലുണ്ട്, എന്താണ് പിന്നെ എന്താണ് ഉണ്ടവനെ കണ്ട കണ്ടവൻ കുളിക്കണമെന്ന് അതൊരു ചൊല്ലുണ്ടല്ലോ, അങ്ങനത്തെ ഉണ്ടല്ലോ.
അതാണ് ചില ആളുകൾ പണ്ടുള്ളവരൊക്കെ ഈ ഒരു ചൊല്ലുണ്ട്, എന്താണ് പിന്നെ എന്താണ് ഉണ്ടവനെ കണ്ടാ കണ്ടവൻ കുളിക്കണം, അതൊരു ചൊല്ലുണ്ടല്ലോ,
ഏതായാലും അള്ളാഹു നമുക്ക് നല്ല മനസ്സ് തരട്ടെ.
ഏതായാലും അള്ളാഹു നമുക്ക് നല്ല മനസ്സ് തരട്ടെ.
അള്ളാഹു തആല സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു തആല സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാവരും അവരവരുടെ ജീവിതങ്ങളിൽ കൊണ്ടുവരാനുള്ള ഒരു പാഠമാണ്.
എല്ലാവരും അവരവരുടെ ജീവിതങ്ങളിൽ കൊണ്ടുവരാനുള്ള ഒരു പാഠമാണ്.
ആ പാഠങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടുവന്നുകൊണ്ട് ജീവിതം നമ്മൾ മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ അതിലൂടെ നമ്മുടെ മക്കളുടെ ഭാവിയെ നമുക്ക് നിശ്ചയിക്കുന്ന രൂപത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ പാഠങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടുവന്നുകൊണ്ട് ജീവിതം നമ്മൾ മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ അതിലൂടെ നമ്മുടെ മക്കളുടെ ഭാവിയെ നമുക്ക് നിശ്ചയിക്കുന്ന രൂപത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ കാര്യങ്ങൾ എല്ലാ രക്ഷിതാക്കളും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ 100% ഉറപ്പാണ് ആ മക്കൾ വിജയിക്കുമെന്നുള്ളത്.
ആ കാര്യങ്ങൾ എല്ലാ രക്ഷിതാക്കളും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ 100% ഉറപ്പാണ് ആ മക്കൾ വിജയിക്കുമെന്നുള്ളത്.
ചില മക്കൾക്ക് ഓർമ്മയില്ല, എന്ത് പഠിച്ചാലും അവരുടെ മെമ്മറിയിൽ ഇരിക്കുന്നില്ല.
ചില മക്കൾക്ക് ഓർമ്മയില്ല, പഠിച്ചാലും അവരുടെ മെമ്മറിയിൽ ഇരിക്കുന്നില്ല.
അങ്ങനത്തെ ചില കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ, നമ്മുടെ സഹോദരങ്ങളൊക്കെ ചില മേഖലകളിലൂടെ കടന്നു പോകും.
അങ്ങനത്തെ ചില കാര്യം നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ, നമ്മുടെ സഹോദരങ്ങളൊക്കെ മേഖലകളിലൂടെ കടന്നു പോകും.
അപ്പൊ ചിലർ ഇതുപോലെ ചോദിക്കും, ബുദ്ധിയുണ്ടെങ്കിലേ നന്നാകാൻ പറ്റുള്ളൂ, ബുദ്ധി ഉണ്ടെങ്കിലേ അവനിക്ക് വിജയിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ചിലരിതുപോലെ ചോദിക്കും, ബുദ്ധിയുണ്ടെങ്കിലേ നന്നാകാൻ പറ്റുള്ളൂ, ബുദ്ധി ഉണ്ടെങ്കിലേ അവനിക്ക് വിജയിക്കാൻ പറ്റുള്ളൂ.
ബുദ്ധിയില്ലാതെ ഒന്നും പറ്റൂല, ബുദ്ധിയില്ലാതെ ഒന്നും തന്നെ കഴിയില്ല.
ബുദ്ധിയില്ലാതെ ഒന്നും പറ്റൂല, ബുദ്ധിയില്ലാതെ ഒന്നും തന്നെ കഴിയില്ല.
ബുദ്ധിയില്ലാതെ ഒരു മേഖലയും നമുക്ക് വിജയിക്കാൻ പറ്റില്ല.
ഇല്ലാതെ ഒരു മേഖലയും നമുക്ക് വിജയിക്കാൻ പറ്റില്ല.
പക്ഷേ നമുക്ക് വിജയിക്കാം, നമ്മുടെ പരിശ്രമത്തിലൂടെ നമുക്ക് മുന്നോട്ട് കടന്നു വരാ.
പക്ഷേ നമുക്ക് വിജയിക്കാം, നമ്മുടെ പരിശ്രമത്തിലൂടെ നമുക്ക് മുന്നോട്ട് കടന്നു വരാ.
ഞാൻ പറഞ്ഞതുകൂടെ മനസ്സിലാക്കണം.
ഞാൻ പറഞ്ഞതുകൂടെ മനസ്സിലാക്കണം.
ബുദ്ധി എന്ന് പറയുമ്പോ ബുദ്ധിക്ക് അള്ളാഹു നമുക്ക് ബുദ്ധി അള്ള തന്നിട്ടുണ്ട്.
ബുദ്ധി എന്ന് പറയുമ്പോ ബുദ്ധി അള്ളാഹു നമുക്ക് ബുദ്ധി അള്ള തന്നിട്ടുണ്ട്.
ആ ബുദ്ധി കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ആ ബുദ്ധി കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് വഹദൈനാഹുൻ നജ്ദൈൻ, ഇത് ഖുർആനാണ്.
അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് വഹദൈനാഹുൻ ഇത് ഖുർആനാണ്.
അള്ളാഹു രണ്ട് വഴികൾ തുറന്നു തന്നിട്ടുണ്ട്.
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 ഒന്ന് നന്മയുടെ വഴി, ഒന്ന് തിന്മയുടെ വഴി.
ഒന്ന് നന്മയുടെ വഴി, ഒന്ന് തിന്മയുടെ വഴി.
അത് ബുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ അത് ചിന്തിച്ചു മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അത് ബുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ അത് ചിന്തിച്ചു മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ബുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ അത് ചിന്തിച്ചു മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ബുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ അത് ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉദാഹരണത്തിന് നമ്മുടെ നാടുകളിൽ ഒരുപാട് ബുദ്ധി കുറഞ്ഞ മക്കളുണ്ട്, ബുദ്ധിയില്ലാത്ത ഒരുപാട് മക്കളുണ്ട്.
ഉദാഹരണത്തിന് നമ്മുടെ നാടുകളിൽ ഒരുപാട് ബുദ്ധി കുറഞ്ഞ മക്കളുണ്ട്, ബുദ്ധിയില്ലാത്ത ഒരുപാട് മക്കളുണ്ട്.
നമുക്കറിയാം, അവരുടെ സ്വന്തം കാര്യം പോലും ചെയ്യാറില്ല.
നമുക്കറിയാം, അവരുടെ സ്വന്തം കാര്യം പോലും ചെയ്യാറില്ല.
അവർക്ക് ബുദ്ധിയുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും?
അവർക്ക് ബുദ്ധിയുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും?
അവരുടെ സ്വന്തം കാര്യം അവർ ചെയ്യും, അല്ലേ?
അവരുടെ സ്വന്തം കാര്യം അവർ ചെയ്യും, അല്ലേ?
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ,
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ,
നമ്മളെല്ലാവരും മുന്നോട്ട് കടന്നു വരണം.
നമ്മളെല്ലാവരും മുന്നോട്ട് കടന്നു വരണം.
നമ്മളെല്ലാവരും ചിന്തിക്കണം.
നമ്മളെല്ലാവരും ചിന്തിക്കണം.
നമ്മൾ മനസ്സിലാക്കാനുള്ളതാണ്, വലിയ ആളുകളാകാൻ ബുദ്ധി വേണോ എന്ന്.
നമ്മൾ മനസ്സിലാക്കാനുള്ളതാണ്. ആളുകളാകാൻ ബുദ്ധി വേണോ എന്ന് ബുദ്ധി ഉറപ്പായി വേണം.
ബുദ്ധി ഉറപ്പായി വേണം. നമ്മുടെ നാടുകളിൽ ഒരുപാട് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത മക്കളുണ്ട്.
നമ്മുടെ നാടുകളിൽ ഒരുപാട് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത മക്കളുണ്ട്.
നമ്മൾ തന്നെ പറയും, അവനിക്ക് ബുദ്ധി കുറച്ച് കുറവാണ് ഉസ്താദേ, അതുകൊണ്ടാണ് അവനെ ഒന്നും ചെയ്തേക്കണ്ട.
നമ്മൾ തന്നെ പറയും, അവനിക്ക് ബുദ്ധി കുറച്ച് കുറവാണ് ഉസ്താദേ, അതുകൊണ്ടാണ് അവനെ ഒന്നും ചെയ്തേക്കണ്ട.
അല്ലെ? ചില ആളുകൾ പറയും, അപ്പൊ ഒരു ബുദ്ധിയില്ല, മന്ദബുദ്ധിയായൊരു കുട്ടിയാണ്, അവന്റെ കാര്യം പോലും അവനിക്ക് ചൊവ്വേ നേരെ ചെയ്യാൻ പറ്റൂല, അല്ലെ?
ചില ആളുകൾ പറയും, അപ്പൊ ഒരു ബുദ്ധിയില്ല, മന്ദബുദ്ധിയായൊരു കുട്ടിയാണ്, അവന്റെ കാര്യം പോലും അവനിക്ക് ചൊവ്വേ നേരെ ചെയ്യാൻ പറ്റൂല, അല്ലെ?
അതിനാണ് അള്ളാന്റെ റസൂൽ ദുആ ചെയ്യാൻ പറഞ്ഞത്.
അതിനാണ് അള്ളാന്റെ റസൂൽ ദുആ ചെയ്യാൻ പറഞ്ഞത്.
അള്ളാന്റെ റസൂൽ ദുആ ചെയ്യാൻ പറഞ്ഞത്, അള്ളാഹുവേ ബുദ്ധിയുള്ള മക്കളെ തരണേ അല്ലാ, അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ തരണേ അല്ലാ.
അള്ളാന്റെ റസൂൽ ദുആ ചെയ്യാൻ പറഞ്ഞത്, അള്ളാഹുവേ ബുദ്ധിയുള്ള മക്കളെ തരണേ അല്ലാ, അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ തരണേ അല്ലാ.
നബി തങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞെന്താ?
ദുആ ചെയ്യാൻ പറഞ്ഞെന്താ?
ബുദ്ധിയുള്ള മക്കളെ തരണേ അല്ലാ, പിന്നെ ബുദ്ധിയുള്ള മക്കളെ നമുക്ക് തരണേ അല്ലാ.
ബുദ്ധിയുള്ള മക്കളെ തരണേ അല്ലാ, പിന്നെ ബുദ്ധിയുള്ള മക്കളെ നമുക്ക് തരണേ അല്ലാ.
അല്ലേ? ബുദ്ധിയുള്ള മക്കളെ തരണം.
ബുദ്ധിയുള്ള മക്കളെ തരണം.
ആ മക്കളിലൂടെ നല്ല അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളുമാകണം.
ആ മക്കളിലൂടെ നല്ല അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളും അല്ലാഹു തആല മനുഷ്യനിക്ക് ബുദ്ധി കൊടുത്തിട്ടാണ് റബ്ബ് തആല പടച്ചിട്ടുള്ളത്, അല്ലേ?
അല്ലാഹു തആല മനുഷ്യനിക്ക് ബുദ്ധി കൊടുത്തിട്ടാണ് റബ്ബ് തആല പടച്ചിട്ടുള്ളത്, ഇല്ലേ? അല്ല പറഞ്ഞിട്ടുണ്ട്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ.
അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, വലഖദ് ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ.
അല്ലാഹുവേ, അല്ല പറയാണ്, നരകത്തെ റബ്ബ് ഒരുക്കിയത് അധികം മനുഷ്യർക്കും ജിന്നുകൾക്കും വേണ്ടിയാണ്.
അല്ലാഹുവേ, അല്ലാഹ് പറയാണ്, നരകത്തെ റബ്ബ് ഒരുക്കിയത് അധികം മനുഷ്യർക്കും ജിന്നുകൾക്കും വേണ്ടിയാണ്.
ലഹും ഖുലൂബുൻ, അള്ളാന്റെ ഖുർആൻ പറയുന്നവർക്ക്
ലഹും ഖുലൂബുൻ, അള്ളാന്റെ ഖുർആൻ പറയുന്നവർക്ക്
ചിന്തിക്കാനുള്ള ബുദ്ധി അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്, അല്ലേ?
ചിന്തിക്കാനുള്ള ബുദ്ധി അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്, അല്ലേ?
ചിന്തിക്കാനുള്ള ബുദ്ധി അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്.
ചിന്തിക്കാനുള്ള ബുദ്ധി അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്.
ആ ബുദ്ധി എന്ത് ചെയ്യാൻ പാടില്ല?
ആ ബുദ്ധി എന്ത് ചെയ്യാൻ പാടില്ല.
ചിന്തിക്കാനുള്ള ബുദ്ധി അള്ളാഹു കൊടുത്തിട്ടുണ്ട്.
ചിന്തിക്കാനുള്ള ബുദ്ധി അള്ളാഹു കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ആ ചിന്ത കൊണ്ട് മനുഷ്യന്മാർ ചിന്തിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നരകം കൊടുക്കുന്ന.
പക്ഷെ ആ ചിന്ത കൊണ്ട് മനുഷ്യന്മാർ ചിന്തിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നരകം കൊടുക്കുന്ന.
അപ്പൊ ബുദ്ധി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ ബുദ്ധി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ബുദ്ധി ഇല്ല എന്നല്ല.
ബുദ്ധി ഇല്ല എന്നല്ല.
ഒരാൾക്ക് വളരണമെങ്കിൽ ചില ആളുകളെ, ചില കുട്ടികൾ ഭയങ്കര ബ്രില്യന്റായ കുട്ടികളാ, ഒറ്റ വട്ടം പറഞ്ഞാൽ മതി, ആ മക്കൾ നല്ല ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ നല്ലതുപോലെ മുന്നോട്ട് കടന്നു വരണം.
ഒരാൾക്ക് വളരണമെങ്കിൽ ചില ആളുകളെ, ചില കുട്ടികൾ ഭയങ്കര ബ്രില്യന്റായ കുട്ടികളാ, ഒറ്റ വട്ടം പറഞ്ഞാൽ മതി, ആ മക്കൾ നല്ല ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ നല്ലതുപോലെ മുന്നോട്ട് കടന്നു വരണം.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ദുആ ചെയ്യണം എപ്പോഴും.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ദുആ ചെയ്യണം അതുകൊണ്ടാണ് അവിടുന്ന് നബി തങ്ങൾ പറഞ്ഞത്, പ്രിയപ്പെട്ട സ്വഹാബ, ജീവിതത്തിൽ ഒരുപാട് ആളുകളുണ്ട്, ബുദ്ധി കൂർമ്മതയുള്ളവരുണ്ട്.
ആണ് അവിടുന്ന് നബി തങ്ങൾ പറഞ്ഞത്, പ്രിയപ്പെട്ട സ്വഹാബ, ജീവിതത്തിൽ ഒരുപാട് ആളുകളുണ്ട്, ബുദ്ധി കൂർമ്മതയുള്ളവരുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് ബുദ്ധി കുറവാണെങ്കിലും അവർ പരിശ്രമിച്ചുകൊണ്ട് നന്നാകും.
പക്ഷേ ചില ആളുകൾക്ക് ബുദ്ധി കുറവാണെങ്കിലും അവർ പരിശ്രമിച്ചുകൊണ്ട് നന്നാകും.
എന്നാലും ബുദ്ധി കൂർമ്മതയുള്ളവനിക്ക് പെട്ടെന്ന് പഠിച്ചാൽ മനസ്സിലാകും.
എന്നാലും ബുദ്ധി കൂർമ്മതയുള്ളവനിക്ക് പെട്ടെന്ന് പഠിച്ചാൽ മനസ്സേ മനസ്സോടെ നീയത്തോടുകൂടി മുന്നോട്ട് പോവുക.
അതുകൊണ്ട് നല്ല മനസ്സോടെ നല്ല നീയത്തോടുകൂടി മുന്നോട്ട് പോവുക. ഇല്ല, ചിലവര് പറയും, നമ്മുടെ ഇതിനകത്ത് പറയും, ഉസ്താദേ ഞാൻ പണ്ട് നല്ല തണുത്ത വെള്ളത്തിലൊക്കെ കുളിച്ചിട്ടുണ്ട്, പക്ഷെ എത്രയായാലും ബുദ്ധി അങ്ങോട്ട് കയറുന്നില്ല, നമ്മുടെ ഇതിനകത്ത് എഴുതും പോലെ.
ചിലവര് പറയും, നമ്മുടെ ഇതിനകത്ത് പറയും, ഉസ്താദേ ഞാൻ പണ്ട് നല്ല തണുത്ത വെള്ളത്തിലൊക്കെ കുളിച്ചിട്ടുണ്ട്, പക്ഷെ എത്രയായാലും ബുദ്ധി അങ്ങോട്ട് കയറുന്നില്ല, നമ്മുടെ ഇതിനകത്ത് എഴുതും പോലെ.
പക്ഷേ നമ്മളവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുണ്ട്.
പക്ഷേ നമ്മൾ അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുണ്ട്.
നമ്മൾ അള്ളാന്റെ റസൂല് പറഞ്ഞത്, നമ്മുടെ ബുദ്ധി നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കുക തന്നെ വേണം.
നമ്മൾ അള്ളാന്റെ റസൂൽ പറഞ്ഞത്, നമ്മുടെ ബുദ്ധി നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക തന്നെ വേണം.
ഏതൊരു കാര്യത്തിലാണെങ്കിലും പരിശ്രമിച്ചാൽ നമ്മൾ ആ വഴിയിൽ എത്തുമെന്ന് റസൂലല്ലാഹ്.
ഏതൊരു കാര്യത്തിലാണെങ്കിലും പരിശ്രമിച്ചാൽ നമ്മൾ ആ വഴിയിൽ എത്തുമെന്ന് റസൂലുള്ളാഹി.
നബിതങ്ങളുടെ വാക്കിനെ എതിർക്കാൻ നമുക്ക് ആരെ കൊണ്ടും പറ്റൂല.
നബിതങ്ങളുടെ വാക്കിനെ എതിർക്കാൻ നമുക്ക് ആരെ കൊണ്ടും പറ്റൂല.
നബിതങ്ങളുടെ വാക്കിനെ എതിർക്കാൻ, പിന്നെ ഇത് പിന്നെ പറഞ്ഞ ആള് തമാശക്കാണ് പറഞ്ഞെങ്കിലും നബിതങ്ങൾ പറഞ്ഞെന്താ?
നബിതങ്ങളുടെ വാക്കിനെ എതിർക്കാൻ പിന്നെ പറഞ്ഞ ആള് തമാശക്കാണ് പറഞ്ഞെങ്കിലും നബിതങ്ങൾ പറഞ്ഞെന്താ?
പരിശ്രമിക്കുക.
പരിശ്രമിക്കുക.
നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് എത്തിച്ചേരാൻ പറ്റും.
നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് എത്തിച്ചേരാൻ പറ്റും.
നമ്മളെ കൊണ്ട് ഒന്നും പറ്റൂല.
നമ്മളെ കൊണ്ട് ഒന്നും പറ്റൂല.
നിങ്ങൾ ഈ ഇരിക്കുന്ന ഓരോരുത്തരും മനസ്സുകൊണ്ട് കരുതാണ്, എന്നെ കൊണ്ടൊന്നും പറ്റൂല,
നിങ്ങൾ ഈ ഇരിക്കുന്ന ഓരോരുത്തരും മനസ്സുകൊണ്ട് കരുതാണ്, എന്നെ കൊണ്ടൊന്നും പറ്റൂല,
എന്നെ കൊണ്ട് ഒന്നും പറ്റൂല.
എന്നെ കൊണ്ട് ഒന്നും പറ്റൂല.
ചില ആളുകൾ പറയും, എന്താ എന്നെ കൊണ്ട് ഉസ്താദേ, അത് എന്നെ കൊണ്ട് പറ്റൂല.
ചില ആളുകൾ പറയും, എന്താ എന്നെ കൊണ്ട് ഉസ്താദേ, അതെന്നെ കൊണ്ട് പറ്റൂല.
പറ്റണം, നിങ്ങളെ കൊണ്ട് കഴിയണം, എനിക്ക് കഴിയും, അതെന്നെ കൊണ്ട് പറ്റും എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അവിടെ നമുക്ക് വിജയിക്കാൻ പറ്റും.
പറ്റണം, നിങ്ങളെ കൊണ്ട് കഴിയണം, എനിക്ക് കഴിയും, അതെന്നെ കൊണ്ട് പറ്റും എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അവിടെ നമുക്ക് വിജയിക്കാൻ പറ്റും.
അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം പറഞ്ഞത്, പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പഠിച്ചുകൊള്ളുക, നമ്മൾ നല്ലതുപോലെ നമ്മൾ മനസ്സിലാക്കുക.
അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം പറഞ്ഞത്, പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പഠിച്ചുകൊള്ളുക, നമ്മൾ നല്ലതുപോലെ നമ്മൾ മനസ്സിലാക്കുക.
എന്തിനേറെ നമ്മൾ അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരു സുന്നത്തുണ്ട്.
എന്തിനേറെ നമ്മൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു സുന്നത്തുണ്ട്.
ആ ഒരു സുന്നത്ത് കൂടെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മക്കളുടെ ബുദ്ധി വർദ്ധിക്കും.
ആ ഒരു സുന്നത്ത് കൂടെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മക്കളുടെ അറിയോ?
ഏതെന്നറിയോ? ഭക്ഷണം കഴിച്ചാലുടൻ ആ വിരലുകൾ ആ മക്കളോട് നല്ലതുപോലെ ആ വിരലിന്റെ ഉള്ളിലുള്ള വിരലൊന്നിങ്ങനെ നല്ലതുപോലെ വലിച്ചു കുടിക്കാൻ പറയാ.
ഭക്ഷണം കഴിച്ചാലുടൻ ആ വിരലുകൾ ആ മക്കളോട് നല്ലതുപോലെ ആ ഉള്ളിലുള്ള വിരലൊന്നിങ്ങനെ നല്ലതുപോലെ വലിച്ചു കൊടുക്കാൻ പറയാ.
എന്തിനെന്നറിയോ?
എന്നറിയോ?
അതവർക്ക് ദഹനമുണ്ടാക്കും.
അതവർക്ക് ദഹനമുണ്ടാക്കും.
അങ്ങനെ ദഹിച്ചു പോയാൽ അതവർക്ക് ചിന്തിക്കാനും എല്ലാത്തിനും അവർക്കൊരു പവറാണത്.
അങ്ങനെ പോയാൽ അതവർക്ക് ചിന്തിക്കാനും എല്ലാത്തിനും അവർക്കൊരു പവറാണത്.
എല്ലാത്തിനും അതൊരു പവറാണ്.
എല്ലാത്തിനും അതൊരു പവറാണ്.
ഭക്ഷണം കഴിച്ചിട്ട് ചില മക്കൾ നേരെ പോയിട്ട് പാത്രം കഴുകും, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് കൈ കഴുകും.
ഭക്ഷണം കഴിച്ചിട്ട് ചില മക്കൾ നേരെ പോയിട്ട് പാത്രം കഴുകും, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് കൈ കഴുകും.
അതല്ലാതെ മക്കളുടെ കൈ ഒന്നെന്ത് ചെയ്യുക?
അതല്ലാതെ മക്കളുടെ കൈ എന്ന് എന്ത് ചെയ്യുക?
ആ കൈ നുറിഞ്ചാൻ പറയാ.
ആ കൈ നുറിഞ്ചാൻ പറയാ.
കാരണം എന്താ?
കാരണം എന്താ?
അള്ളാഹു ഇതിന്റെ ഇടയിൽ ആ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ പറ്റുന്ന ഒന്നിനെ അള്ളാഹു പടച്ചിട്ടുണ്ട്.
അള്ളാഹു ഇതിന്റെ ഇടയിൽ ആ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ പറ്റുന്ന ഒന്നിനെ അള്ളാഹു പടച്ചിട്ടുണ്ട്.
അതുകൊണ്ട് മക്കളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുക.
അതുകൊണ്ട് മക്കളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുക.
എപ്പം ഭക്ഷണം കഴിച്ചാൽ അങ്ങനെ ചെയ്യുക.
എപ്പം ഭക്ഷണം കഴിച്ചാൽ അങ്ങനെ ചെയ്യുക.
അതാ മക്കളുടെ ബുദ്ധി വർദ്ധിക്കാനും അതൊരു കാരണമാണ്.
അതാ മക്കളുടെ ബുദ്ധി വർദ്ധിക്കാനും അതൊരു കാരണമാണ്.
അതുകൊണ്ട് അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അതുകൊണ്ട് അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അതുകൊണ്ടാണ് അവിടെ നിന്ന് മൂന്നാമതായിട്ട് പറയുകയാണ് മക്കളുടെ ബുദ്ധി വർദ്ധിക്കാൻ.
അതുകൊണ്ടാണ് മൂന്നാമതായിട്ട് പറയുകയാണ് മക്കളുടെ ബുദ്ധി വർദ്ധിക്കാൻ.
മൂന്നാമതായിട്ട് അവിടെ നിന്ന് പറയുന്നുണ്ട്, കിടക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ കിടക്കുന്ന സമയത്ത് യാ ഹഫീദു യാ അല്ലാഹ്, അള്ളാഹുവിനെ ഇങ്ങനെ പറഞ്ഞുകൊള്ളുക.
മൂന്നാമതായിട്ട് അവിടെ നിന്ന് പറയുന്നുണ്ട്, കിടക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ കിടക്കുന്ന സമയത്ത് യാ ഹഫീദു യാ അല്ലാഹ്, അള്ളാഹുവിനെ കൊള്ളുക.
സൂക്ഷ്മാലുവായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹുവിനെല്ലാം മനപ്പാഠമാണ്.
സൂക്ഷ്മാലുവായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹുവിനെല്ലാം മനപ്പാഠമാണ്.
അള്ളാഹുവിനൊന്നും പിന്നത്തേക്ക് മാറ്റിവെക്കേണ്ട.
അള്ളാഹുവിനൊന്നും പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ട.
അതുകൊണ്ട് കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് യാ ഹഫീദു യാ അല്ലാഹ് എന്നുള്ള ദിക്ർ നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചാൽ, ആ മക്കളത് ചൊല്ലുകയും ചെയ്താൽ അത് ആ മക്കളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും.
അതുകൊണ്ട് കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് യാ ഹഫീദു യാ അല്ലാഹ് എന്നുള്ള ദിക്ർ നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചാൽ, ആ മക്കളത് ചൊല്ലുകയും ചെയ്താൽ അത് ആ മക്കളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും.
അള്ളാഹു തആല കേട്ടനുസരിച്ച് അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തരട്ടെ.
അല്ലാഹു തആല കേട്ടനുസരിച്ച് അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തരട്ടെ.
ഇതിനകത്ത് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങളെയും അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇതിനകത്ത് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങളെയും അല്ലാഹു സ്വീകരിക്കട്ടെ.
നല്ല നീയത്തോടെ അറിവ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നവർ അങ്ങനെ കടന്നു വന്ന ഓരോരുത്തരെയും അള്ളാഹു കബൂലാക്കട്ടെ.
നല്ല നീയത്തോടെ അറിവ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നവർ അങ്ങനെ കടന്നു വന്ന ഓരോരുത്തരെയും അല്ലാഹു കബൂലാക്കട്ടെ.
അവരുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ.
അവരുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ.
എന്റെ കൂടെ വന്ന് ചൊല്ല്, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി.
ചൊല്ല് അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി.
കൂടെ ചൊല്ല്, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി.
കൂടെ ചൊല്ല്, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി.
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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബി وخطيئة وأتوب إليه أستغفر الله ربي كل ذنب وخطيئة وأتوب إليه أستغفر الله ربي كل ذنب وخطيئة وأتوب إليه الله ربي كل ذنب وخطيئة وأتوب إليه.
അല്ലാഹുവേ, എത്രയോ അത്ഭുതങ്ങളായ ദിക്റാ.
അല്ലാഹുവേ, എത്രയോ അത്ഭുതങ്ങളായ ദിക്റാ.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ, എന്റെ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയാണ്.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ, റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയാണ്.
മിൻ കുല്ലി ദംബിൻ, എല്ലാ തെറ്റുകളിൽ നിന്ന്, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കൽബുകൊണ്ട് ആയിരക്കണക്കാന തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയല്ലോ.
ദംബിൻ, എല്ലാ തെറ്റുകളിൽ നിന്ന് കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവുകൊണ്ട്, കൊണ്ട് ആയിരക്കണക്കാന തെറ്റുകൾ ഞങ്ങൾ പോയല്ലോ.
അങ്ങനെ ഉള്ള തെറ്റുകളിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളെ കരകയറ്റണേ അല്ലാ.
അങ്ങനെ ഉള്ള തെറ്റുകളിൽ നിന്ന് അല്ലാഹുവേ അല്ലാഹ്, വഖതീഅത്തിൻ, എല്ലാ പിഴവുകളെ തൊട്ടും വഅതൂബു ഇലൈഹി, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നുവല്ലോ.
വഖതീഅത്തിൻ, എല്ലാ പിഴവുകളെ തൊട്ടും വഅതൂബു ഇലൈഹി, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നുവെന്ന അള്ളാഹു ചെല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു ചെല്ലാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകി.
അള്ളാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ.
അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും കഴിവിന്റെ പരമാവധി നമ്മുടെ നാളത്തേക്ക് മജ്ലിസ് നിങ്ങൾ വിചാരിച്ചാൽ ഇനിയും ഒരുപാട് ആളുകൾക്ക് ഈ അറിവ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയും.
അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും കഴിവിന്റെ പരമാവധി നമ്മുടെ നാളത്തേക്ക് മജ്ലിസ് നിങ്ങൾ വിചാരിച്ചാൽ ഇനിയും ഒരുപാട് ആളുകൾക്ക് ഈ അറിവ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയും.
അള്ളാഹു താല ഇവിടെ സംഗമിച്ച മുഴുവൻ സഹോദരങ്ങളെയും അള്ളാഹു താല സ്വീകരിക്കട്ടെ.
അള്ളാഹു തആല ഇവിടെ സംഗമിച്ച മുഴുവൻ സഹോദരങ്ങളെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു താല സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ ആനുകൂല്യം അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു തആല സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ ആനുകൂല്യം അള്ളാഹു തആല നൽകി.
അള്ളാഹു സുബ്ഹാനഹു വ തആല
അള്ളാഹു സുബ്ഹാനഹു വ തആല
ഓരോരുത്തരും പറഞ്ഞ എല്ലാവിധമായ ആഗ്രഹങ്ങളും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
ഓരോരുത്തരും പറഞ്ഞ എല്ലാവിധമായ ആഗ്രഹങ്ങളും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, സഹപാഠികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ കബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കി അള്ളാഹു മാറ്റട്ടെ.
നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, സഹപാഠികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ കബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കി അള്ളാഹു മാറ്റട്ടെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാഹ്.
സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ.
സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാഹ്.
അല്ലാഹുവേ, പുന്നാര മക്കളെ സ്കൂളിൽ പറഞ്ഞു വിടാൻ സമയമായി തമ്പുരാനെ.
അല്ലാഹുവേ, പുന്നാര മക്കളെ സ്കൂളിൽ പറഞ്ഞു വിടാൻ സമയമായി തമ്പുരാനെ.
ഒരപകടങ്ങളോ ഒരു സങ്കടങ്ങളോ ഒരു ദുഃഖങ്ങളോ ഞങ്ങളുടെ അരുമ മക്കൾക്ക് വെക്കല്ല അല്ലാ.
ഒരപകടങ്ങളോ ഒരു സങ്കടങ്ങളോ ഒരു ദുഃഖങ്ങളോ ഞങ്ങളുടെ അരുമ മക്കൾക്ക് വെക്കല്ല അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വെക്കല്ല അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വെക്കല്ല അല്ലാ.
ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വെക്കല്ല അല്ലാ.
ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വെക്കല്ല അല്ലാ.
പടച്ചോനെ, മജ്‌ലിസ് മുടങ്ങാതെ കാണുന്നവരുണ്ട്.
മുടങ്ങാതെ കാണുന്നവരുണ്ട്.
ഉള്ളവർ മുടങ്ങാതെ ഈ മജ്‌ലിസ് കാണുന്നവരും മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുമാണ്.
ഉള്ളവർ മുടങ്ങാതെ ഈ മജ്‌ലിസ് കാണുന്നവരും മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുമാണ്.
അല്ലാഹുവേ, ഇതിന് പകരം അർശിന്റെ തണല് കൊടുക്കണേ അല്ലാ.
ഇതിന് പകരം അർശിന്റെ തണല് കൊടുക്കണേ അല്ലാഹ്.
സ്വർഗത്തിന്റെ കവാടങ്ങളെല്ലാം തുറന്നു കൊടുക്കണേ അല്ലാ.
സ്വർഗത്തിന്റെ കവാടങ്ങളെല്ലാം തുറന്നു കൊടുക്കണേ അല്ലാഹ്.
ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റി, സങ്കടങ്ങളും മാറ്റി, ആവലാതികൾ മാറ്റി, എല്ലാ ദുഃഖങ്ങളും മാറ്റി ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റി, സങ്കടങ്ങളും മാറ്റി, ആവലാതികൾ മാറ്റി, എല്ലാ ദുഃഖങ്ങളും മാറ്റി ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
പടച്ചോനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരാകാ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരാകാൻ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.